ബെന്നിച്ചേട്ടനെ ഞാൻ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, ബെന്നിച്ചേട്ടൻ ഇല്ലാത്തപ്പോൾ പറയേണ്ടതാണ്. എനിക്കൊക്കെ ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും, ഈ നരേന്ദ്രമോദി പാർലമെന്റിൽ ആകെ ഒരു സെഷനിൽ രണ്ട് പ്രാവശ്യം വരുള്ളൂ, തുടങ്ങണമെന്നും അവസാനിക്കണമെന്നും. ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ കൂടിയാൽ ഒരു ഒരു എട്ട് പ്രാവശ്യം പുള്ളി പാർലമെന്റിൽ വന്നിട്ടുണ്ടാവും. നെഹ്റു എല്ലാ ദിവസവും പാർലമെന്റിൽ വരുന്ന ആളാണ്. ഇന്ദിരാഗാന്ധി ഒട്ട് ദിവസം മിക്ക ദിവസവും പാർലമെന്റിൽ വരുന്ന ആളാണ്. ഈ എട്ട് ദിവസത്തിൽ പാർലമെന്റിൽ വന്ന ദിവസങ്ങളിലൊക്കെ ഈ ഇരിക്കുന്ന ശ്രീ ബെന്നിച്ചേട്ടൻ, ഞാൻ ബെന്നിച്ചേട്ടൻ്റെ പുറകിൽ ഇത്തിരി രണ്ട് സീറ്റ് പുറകിലിരിക്കുന്നൊരു പാവം എം പി ആയിരുന്നു. പക്ഷേ ഈ ബെന്നിച്ചേട്ടൻ പാർലമെന്റിൽ മോദിയും അമിത്ഷായും ഇരിക്കുമ്പോൾ മുഖത്തേക്ക് വിരൽ ചൂണ്ടി നമുക്ക് തന്നെ പേടിയാവും. കാരണം ഇവരുടെ കയ്യിൽ എന്ത് ബുൾഡോസർ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഒരു പേടിയില്ലാതെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഈ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ തോണ്ടി മിസ്റ്റർ മോദി എന്ന് പറഞ്ഞ് മോദിനെ ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ച ആളാണ് ശ്രീ ബെന്നി ബെഹനാൻ എം പി എന്ന് പറയുന്നത്. മണിപ്പൂരിൽ കലാപം ഉണ്ടായപ്പോൾ മണിപ്പൂരിൽ പോയി. മണിപ്പൂരിൽ പോയെന്ന് മാത്രമല്ല, പാർലമെന്റിൽ ഒരു മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റും നരേന്ദ്രമോദി അവസാന ദിവസങ്ങളിൽ പ്രസംഗിച്ചപ്പോൾ മണിപ്പൂരിനെ കുറിച്ചൊരു അക്ഷരം പറഞ്ഞില്ല. ഇരുന്നൂറിൽ പരം മണിപ്പൂരിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു. മാതാവിൻ്റെ വിശുദ്ധ രൂപം അടിച്ചുടയ്ക്കുന്നത് ലൈവായിട്ട് നമ്മൾ കണ്ടവരാ. വിശുദ്ധ വസ്ത്രം ധരിച്ച അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും അപമാനിച്ചു. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കി മാറ്റി. രണ്ട് വർഗങ്ങളുടെ സമരം ആയിരുന്നില്ല ഇത്. അവിടെ പരിപൂർണമായും ഇന്ത്യയിലൊരു ടെസ്റ്റ് കേസായിരുന്നു മണിപ്പൂര്. ആ വംശഹത്യയുടെ ടെസ്റ്റ് കേസ്. ആ മണിപ്പൂരിനെ പറ്റി പ്രധാനമന്ത്രി പാർലമെന്റിൽ പറയാതെ വന്നപ്പോൾ ആദ്യം എഴുന്നേറ്റ് നിന്ന് മണിപ്പൂര് മണിപ്പൂര് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ബഹളം വെച്ച് അതിൻ്റെ പേരിൽ സസ്പെൻഡ് വാങ്ങിച്ച് സസ്പെൻഷൻ വാങ്ങിച്ച ആളാണ് ശ്രീ ഈ ബെന്നി ബെഹനാൻ. അങ്ങനെ ഒരു ആർജവത്വം വേണം. ഒന്ന്, മനുഷ്യന് നിലപാട് വേണം. ആ നിലപാട് വേണമെന്നുണ്ടെങ്കിൽ നട്ടലുണ്ടാവണം. നട്ടല് വേണമെന്നുണ്ടെങ്കിൽ വ്യക്തിത്വം ഉണ്ടാവണം. നട്ടലും വ്യക്തിത്വം നിലപാട് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ മനസ്സിനകത്തൊരു നിശ്ചയദാർഢ്യം വേണം. ഈ നാലും ചേർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് പ്രിയങ്കരനായ ശ്രീ ബെന്നിച്ചേട്ടൻ എന്ന കാര്യം കണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ, കണ്ണുകൊണ്ട് കണ്ടിരുന്ന ആളെന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടു കൂടെ പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ടല്ലോ. നിങ്ങളുടെ പലരുടെ വീട്ടിൽ പലരുടെ വീട്ടിൽ കമ്പ്യൂട്ടറിലില്ലേ? നിങ്ങളുടെ കയ്യിൽ നെറ്റില്ലേ? നിങ്ങൾ വലത് കൈ കൊണ്ട് ഈ ചൂണ്ടുവിരലുകൊണ്ട് പോയിട്ട് നിങ്ങൾ പാർലമെന്റിന്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നോക്കുക. ചോദ്യത്തിൽ പാർലമെന്റിന്റെ ചോദ്യങ്ങൾ ചോദിച്ചതിൽ ദേശീയ ശരാശരിയേക്കാൾ ഏറ്റവും മുന്നിൽ ശ്രീ ബെന്നി ബെഹനാൻ. ഡിബേറ്റിൽ പാർലമെന്റിന്റെ ചർച്ചകളിൽ പങ്കെടുത്തതിൽ ദേശീയ ശരാശരിയേക്കാൾ മുന്നിൽ ശ്രീ ബെന്നി ബെഹനാൻ എം പി. പാർലമെന്റിൽ സ്വകാര്യ ബില്ല് കൊണ്ടുവന്നത് ദേശീയ ശരാശരിയേക്കാൾ മുന്നിൽ. സ്വകാര്യ ബില്ല്, സ്വന്തം നിയമനിർമ്മാണത്തിന് ബില്ലുണ്ടാക്കി പാർലമെന്റിൽ അവതരിപ്പി അവതരിപ്പിച്ച മികച്ച പാർലമെന്റേറിയന്മാരിൽ പ്രഥമീയനാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം കൂടി സന്തോഷത്തോടു കൂടി സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ. അങ്ങനെ ഒരു മികച്ച പാർലമെന്റേറിയൻ, ഒരു എം പിയുടെ പരിമിതി എന്താണെന്ന് ഞാനും അനുഭവിച്ച ആളാണ്. ഞാനും ബെന്നിച്ചേട്ടനും ഒക്കെ സനീഷിനെ പോലെ നേരത്തെ എം എൽ എമാരായിരുന്നു. എം എൽ എമാരായിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ അർമാദിച്ചവരാണ്. പക്ഷേ ഒരു എം പിയുടെ ലിമിറ്റേഷൻ ഇരുന്നൂറ് ദിവസം പാർലമെന്റും പാർലമെന്റിന്റെ standing committee, parliament consultative committee, parliament കമ്മിറ്റികളുടെ വിവിധ പിന്നെ സന്ദർശന റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സന്ദർശനങ്ങൾ ഇരുന്നൂറ് ദിവസത്തോളം പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഒരു എം പിക്ക് നൂറ്റി അറുപത്തഞ്ചിൽ താഴെ ദിവസമാണ് സ്വന്തം നാട്ടിലുണ്ടാകാൻ വേണ്ടി പറ്റുക. ഭാര്യനെയും മക്കളെയും കാണുന്നത് എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ ഭാര്യ പിന്നെ കുടുംബത്തിൽ നിന്ന് നമുക്ക് ഉത്തരം കിട്ടും. ആ ആ സന്ദർഭങ്ങളിലെല്ലാം ഒരു നിമിഷമില്ലാതെ ഈ ഈ നിയോജക മണ്ഡലം, അതും ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ദൈർഘ്യം തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം പോലെയല്ല. ഒരറ്റം മുതൽ ഒരറ്റം വരെ കടൽ, അതായത് ഈ ചാമക്കാല കടൽ അഴീക്കോട് കടപ്പുറം മുതൽ നോക്കെത്താ ദൂരത്ത് കിടക്കുന്ന ഈ മലയോര പിന്നെ വനപ്രദേശം വരെയുള്ള ഒരു വലിയ പാരാവാരം ആകാശം പോലെയാണ് ചാലക്കുടി പാർലമെന്റ് മണ്ഡലം. അവിടെ ഓടിയെത്തി എവിടെ സ്ഥലത്തേക്കും ഓടിയെത്താൻ എല്ലാവരോടും ഇതിന് സൗഹൃദം കാണിക്കുന്നതിൽ ഒരു പിശുക്ക് ഏർപ്പെടുത്ത ഒരാൾ. ആരെങ്കിലും ഒരാൾ ഒരു കൊച്ചു കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അവൻ ആദ്യം ചേർത്ത് പിടിക്കും. അതൊരു ചില ആളുകൾക്ക് ദൈവം കൊടുക്കുന്ന ചില കയ്യൊപ്പുണ്ട്. സാക്ഷാൽ ഈശ്വരൻ്റെ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് കിട്ടിയ നന്മയുടെ പ്രതീകം കൂടിയാണ് ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം അസാന്നിധ്യത്തിൽ പറയേണ്ടതാണ്. ഞാൻ പക്ഷേ ഇപ്പം പറയാതിരിക്കാൻ.